നേര് എന്ന Mohanlal ചിത്രം ഒരു സൂപ്പർ ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്തത് വരാൻ പോകുന്നത് Mohanlal ഇന്റെ എക്കാലത്തെയും വമ്പൻ ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണ് മലൈക്കോട്ടെ വാലിബൻ. അതുകൊണ്ട് തന്നെ അണിയറ പ്രവർത്തകർക്കും സിനിമാക്കാർക്കും ആരാധകർക്കും പ്രേക്ഷകർക്കുമൊക്കെ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിൽ പ്രതീക്ഷ കൂടിയിട്ടുണ്ട്. നേരിന്റെ വിജയത്തിളക്കത്തിലാണ് Mohanlal ഉം എല്ലാവരും ഉള്ളത്. വരാനിരിക്കുന്ന Mohanlal ഇന്റെ ഒരു വമ്പൻ ചിത്രമാണ് എന്നതിലും തർക്കങ്ങളൊന്നുമില്ല. നേരിന്റെ വമ്പൻ വിജയത്തിലേക്ക് കുതിക്കുമ്പോഴും താരത്തിന്റെ ആരാധകർ മലൈക്കോട്ടെ വാലിബനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ക്രിസ്മസിന് Mohanlal ഇന്റെ മലൈക്കോട്ടെ വാലിബൻ സിനിമയുടെ പുതിയൊരു പോസ്റ്റർ പുറത്തുവിട്ടതാണ് ആരാധകരെ ആവേശത്തിലാക്കുന്ന മറ്റൊരു ഘടകം. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു പോസ്റ്റർ. ഇത് കണ്ടു കഴിഞ്ഞ് ആരാധകർ തന്നെ പറഞ്ഞു, ഏത് ജോണറാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ ലാലേട്ട എന്ന്. കാരണം ഇത് വ്യത്യസ്തമായ ഒരു പോസ്റ്റർ തന്നെയാണ്. മലൈക്കോട്ടെ വാലിബന്റെ റിലീസിന് മുപ്പത് ദിവസങ്ങൾ മാത്രം ഇനിയുള്ളത് എന്ന് ഓർമ്മിപ്പിച്ച് ആരാധകർക്ക് ക്രിസ്മസ് ആശംസകളും നേർന്നാണ് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ഹാഷ്ടാഗിൽ വാലിബൻ വരാർ എന്നുകൂടി Mohanlal എഴുതിയപ്പോൾ കൗതുകമായി. റിലീസ് ജനുവരി ഇരുപത്തിയഞ്ചിനാണ്. വൻ ക്യാൻവാസിലാണ് മലൈക്കോട്ടെ വാലിബൻ സിനിമ എത്തുക എന്ന് വ്യക്തമാണ്. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രത്തിൽ ആദ്യമായി Mohanlal നായകനാകുന്നു എന്നതിനാൽ മലയാളി പ്രേക്ഷകർ മലൈക്കോട്ടെ വാലിബന് വൻ ഹൈപ്പാണ് നൽകുന്നത്. മലൈക്കോട്ടെ വാലിബന്റെ സാറ്റലൈറ്റ് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് ഏഷ്യാനെറ്റ് ആണ്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റ് ശ്രീധർ പിള്ള റിപ്പോർട്ട് ചെയ്യുന്നു ഇങ്ങനെ: മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് നേടിയത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആണെന്നാണ് ശ്രീധർ പിള്ളയുടെ report. O T T release എപ്പോഴായിരിക്കും എന്നതിൽ വ്യക്തതയില്ല. നായകൻ, ആമേൻ എന്നീ ഹിറ്റ് ചിത്രങ്ങളിൽ ലിജോയ്ക്കൊപ്പം പ്രവർത്തിച്ച പി എസ് റഫീഖാണ് മലൈക്കോട്ടെ വാലിബന്റെ കഥ ഒരുക്കുന്നത്. ഇപ്പോഴത്തെ പോസ്റ്റർ കണ്ട് ഞെട്ടിയപ്പോൾ ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും ഒക്കെ കൗതുകമായി. Mohanlal ഇനെ ദൂരെയാണ് കാണിച്ചിരിക്കുന്നത്. അതിന്റെ ക്ലോസപ്പ് ഷോട്ട് ക്രോപ്പ് ചെയ്ത് ആരാധകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് പറയുകയും ചെയ്തു, ഇതെന്താണ് ലാലേട്ട, ഈ സിനിമ ഏത് ജോണറാണ്, ഒന്നും പിടികിട്ടുന്നില്ലല്ലോ എന്ന്. പക്ഷേ Mohanlal തന്നെ ഈ ചിത്രത്തിനെ കുറിച്ച് ചെറിയൊരു വിശദാംശം തന്നിരുന്നു. അതുമായി ശരിക്കും അടുത്ത് നിൽക്കുന്നതായിരുന്നു ഈ പോസ്റ്ററും. കാരണം ഈ ചിത്രം ഒരു സ്പിരിച്വൽ രീതിയിലും കടന്നു ചെല്ലുന്നുണ്ട് എന്നത് അതും ഇതുമായി കണക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. Mohanlal ഇനെ നടനെയും താരത്തെയും ഒരുപോലെ എക്സ്പ്ലോർ ചെയ്യുന്ന പടമായിരിക്കുമോ വാലിബൻ എന്ന് ഈ അടുത്ത് Mohanlal ഇനോട് ചോദിച്ചപ്പോൾ Mohanlal തന്ന ഉത്തരത്തിലായിരുന്നു ഇതുള്ളതും. മോനെ, അത് മോൻ തന്നെ കണ്ടിട്ട് പറ, എനിക്കറിഞ്ഞുകൂടാ. കാരണം വളരെ വ്യത്യസ്തമായ ജോണറിലുള്ള സിനിമയാണിത്. അങ്ങനെ ഒരു സിനിമ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു ഫോക്ലോറോ സ്ഥലകാലങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നടക്കുന്ന കഥയാണിത്. ദൃശ്യഭംഗിയും കളർ പാറ്റേണും അവർ ഷൂട്ട് ചെയ്തിരിക്കുന്ന രീതിയും അതിനകത്തുള്ള ഫിലോസഫിയും സ്പിരിച്വാലിറ്റിയും ഒക്കെ വളരെ വ്യത്യസ്തമാണ്. ഞാൻ എങ്ങനെ ചെയ്തു, അത് കൊള്ളാമോ ഇല്ലയോ എന്ന് കണ്ടിട്ട് ഒന്ന് പറ, അല്ലാതെ ഞാനിപ്പോൾ ഉഗ്രൻ എന്ന് പറഞ്ഞാൽ പറ്റില്ല, മോശം സിനിമയാകാൻ സാധ്യതയില്ല എന്നാണ് Mohanlal ഇന്റെ മറുപടി. അപ്പോൾ നിങ്ങൾ കരുതുന്ന അതേ പാറ്റേണിലുള്ള ഒരു പോസ്റ്റർ തന്നെയാണ് ഇപ്പോൾ Mohanlal പുറത്തുവിട്ടിരിക്കുന്നത്. Mohanlal പുറത്തുവിട്ട പോസ്റ്ററിൽ നിന്നും ഒരു കാര്യം അറിയിച്ചു, വാലിബന്റെ വരവ്. ഇനി വെറും മുപ്പത് ദിവസം വാലിബൻ വരാർ. അതിനൊപ്പം തന്നെയാണ് മലൈക്കോട്ടെ വാലിബന്റെ F T F S release ടൈമിങ്ങിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ആറിനോ ഏഴിനോ ആയിരിക്കാം കേരളത്തിൽ എഫ് ടി എഫ് എസ് തുടങ്ങുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത്. ആറു മണിക്ക് മുമ്പ് ലൈസൻസ് കിട്ടാനുള്ള ഒരു പ്ലാനും ഇല്ലെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നേരത്തെ Mohanlal സിനിമയ്ക്ക് നാല് മണിക്കൊക്കെ എഫ് ടി എഫ് എസ് കിട്ടിയ രീതികൾ ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു രീതി മലൈക്കോട്ടെ വാലിബന് കാണില്ല. ആറിന് ശേഷമായിരിക്കാം എല്ലാ എഫ് ടി എഫ് എസും തുടങ്ങുക എന്നാണ് മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട ഒരു ഡിസിഷൻ എത്തിയിരിക്കുന്നത്. ഇത് ഗംഭീരമായ ഒരു ഡിസിഷൻ ആണെന്നും ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. വാലിബന്റെ വരവ് വന്നപ്പോൾ റിലീസിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി എത്തുകയാണ്.